സായി നന്ദനയ്ക്ക് കൊടുത്ത വജ്രമടക്കമുള്ള സാധനങ്ങൾ ഇന്നലെ തിരിച്ചു കൊടുത്തു നന്ദന. എനിക്കിതൊന്നും വേണ്ട, ഇനി ഇതൊന്നും എനിക്ക് വെക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് സായിയും സിജോയും രാത്രിയിൽ നല്ലപോലെ നന്ദനയുമായിട്ട് സംസാരിക്കാൻ ശ്രമിച്ചിട്ടും ആർക്കും ചെവി കൊടുക്കാതെ അങ്ങോട്ട് പറയാനുള്ളതെല്ലാം പറഞ്ഞ് പെട്ടി തുറന്ന് അല്പസമയമെടുത്ത് തന്നെ ആ കല്ല് നോക്കി പറക്കിയെടുത്ത് തിരിച്ചു കൊടുക്കുന്നു. വേറെയും എന്തൊക്കെയോ ഇവർ കൊടുത്ത സാധനങ്ങളൊക്കെ തിരിച്ചു കൊടുക്കുന്നു. എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. അപ്പൊ സിജോ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് റീസൺ എന്ന് പറ. നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ട്, വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് മിനിറ്റ് നീ ചേട്ടാന്ന് പറഞ്ഞ് വിളിച്ച് വരുമ്പോൾ നമ്മളൊക്കെ സംസാരിക്കാറില്ലേ നിന്റെ അടുത്ത്. ഇപ്പൊ നമ്മൾ ഇന്ന് നിന്നോട് എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് നീ പറ എന്ന് പറഞ്ഞപ്പോ നന്ദന ഒരു അക്ഷരം പറയുന്നില്ല, എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട് പുതപ്പും മൂടി കിടന്നുറങ്ങുകയാണ് ചെയ്തത്. സത്യം പറഞ്ഞാൽ സായിയും സിജോയും അങ്ങ് ഇല്ലാണ്ടായി പോയി കേട്ടോ. ആ സമയത്ത് കാണുമായിരുന്നു, ഞാൻ ലൈവിലാണ് കണ്ടത്. ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്ത് ഭയങ്കരമായിട്ട് അപമാനിച്ച് ഇറക്കി വിട്ടുകളഞ്ഞു. സീരിയസ്ലി ആ വേർഡ് തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്, അപമാനിച്ച് ഇറക്കി വിട്ടുകളഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും.